ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് SIT ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നിന്നുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലം ഉൾപ്പെടുന്നതാണ് റിപ്പോർട്ട്. തന്ത്രിയുടെ അറസ്റ്റിന് ശേഷമുള്ള തുടർ നടപടികളും SIT ഇന്ന് ഹൈക്കോടതിയെ അറിയിക്കും. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം തത്സമയം ചേരുന്നു. നിതിൻ, good morning. എന്തൊക്കെ നടപടികളാകും ഹൈക്കോടതിയിൽ നിന്നുണ്ടാവുക?
SKN, good morning. ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് ഇന്ന് SIT കോടതിക്ക് മുന്നിൽ ഹാജരാക്കാൻ പോകുന്നത്. രാവിലെ 10:15-ന് തന്നെ കോടതി നടപടി ആരംഭിക്കുമ്പോൾ ഈ റിപ്പോർട്ട് SIT സമർപ്പിക്കും. അടച്ചിട്ട മുറിയിലാണ് കോടതി നടപടി നടക്കുക. നേരത്തെ മുൻപ് 3 റിപ്പോർട്ട് SIT ഹൈക്കോടതിക്ക് മുന്നിൽ സമർപ്പിച്ചു. പക്ഷേ ഈ റിപ്പോർട്ടിന്റെ ഉള്ളിൽ എന്താണ്, റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്താണ് നമുക്ക് വ്യക്തമായില്ല. പക്ഷേ കോടതി ഇത് നിരീക്ഷിച്ച് കോടതി വിശദമായി തന്നെ റിപ്പോർട്ട് പരിശോധിച്ച് ചില ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. ഈ ഉത്തരവ് കേസ് അന്വേഷണം സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. കൂടുതൽ അറസ്റ്റിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ട് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഹൈക്കോടതി ഭാഗത്തുനിന്നും ഇതിന് മുൻപുള്ള റിപ്പോർട്ട് പരിശോധിച്ച ശേഷം ഈ ഉത്തരവിൽ പറഞ്ഞിരുന്നു. ഇത്തവണത്തെ ഉത്തരവ് ഏറെ പ്രധാനപ്പെട്ടാണ്. പ്രത്യേകിച്ചും തന്ത്രിയുടെ അറസ്റ്റ്, അതോടൊപ്പം തന്നെ ശബരിമലയിൽ നടന്നത് സ്വർണ്ണക്കൊള്ളയാണല്ലോ സ്ഥിരീകരിക്കുന്ന പരിശോധനാ ഫലം, ഈ പരിശോധനാ ഫലം ഉൾപ്പെടെയുള്ള സാഹചര്യം ഇന്നിപ്പോൾ കോടതിക്ക് മുമ്പാകെ തന്നെ SIT റിപ്പോർട്ടായി നൽകും. അതുകൂടി പരിശോധിച്ചാണ് ഇന്നിപ്പോൾ ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിക്കാൻ പോകുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയാണെന്ന പരിശോധനാ ഫലം വന്നിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി തിരികെ സ്ഥാപിച്ച ദ്വാരപാല ശില്പങ്ങളെയും അതോടൊപ്പം തന്നെ കട്ടിലപ്പാളികളിലെയും സ്വർണം കുറവാണെന്ന് തന്നെയാണ് ഇപ്പോൾ ഈ പരിശോധനാ ഫലത്തിൽ പറഞ്ഞിരിക്കുന്നത്. 1998 വിജയ് മല്യ നൽകിയ സ്വർണ്ണവുമായി ബന്ധപ്പെട്ട മറ്റു പാളികളുമായി നടത്തിയ ഒരു താരതമ്യ പഠനത്തിന് ശേഷം അല്ലെങ്കിൽ താരതമ്യ റിപ്പോർട്ടാണ് ഇതിനും തന്നെ SITക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ വിജിലൻസ് കോടതിയിൽ ഇത് കൈമാറിയിരുന്നു. അതിനുശേഷം പിന്നീട് SITക്ക് ഇത് നൽകി. ഈ റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ആ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചാകും ഹൈക്കോടതി ഇന്നിപ്പോൾ നിർണായക ഘട്ടത്തിലേക്ക് പോകാൻ നിർണായക ഉത്തരവ് പുറപ്പെടുവിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഹൈക്കോടതി ഇത് സ്ഥിരീകരണമുണ്ടായാൽ, അതായത് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തി ഈ പരിശോധനാ ഫലം അത് സ്ഥിരീകരണമുണ്ടായാൽ സ്വാഭാവികമായിട്ടും കേസ് അന്വേഷണം സംബന്ധിച്ച് ഏറെ വഴിത്തിരിവാണ് ഉണ്ടാവുക. കൂടുതൽ അറസ്റ്റിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, തന്ത്രിയുടെ അറസ്റ്റ് കൂടാതെ വാജിവാഹനം, കൊടിമരം പുനഃസ്ഥാപിക്കലടക്കമുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ SIT ചില സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ സംശയങ്ങളടക്കം ഇന്ന് കോടതി ധരിപ്പിക്കും. അതിനുശേഷം ഈ കേസ് അന്വേഷണത്തിന്റെ ഗതി ഏത് നിലയിൽ മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാവുകയുള്ളൂ. എന്തായാലും കൂടുതൽ അറസ്റ്റിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുമോ, അതല്ല ഈ കേസിൽ ഇപ്പോൾ SITയുടെ അന്വേഷണം സംബന്ധിച്ച് ഹൈക്കോടതിക്ക് തൃപ്തിയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് ഈ ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ചില അതൃപ്തിയൊക്കെ തന്നെ കഴിഞ്ഞ തവണ ഹൈക്കോടതി അറിയിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് SIT ഈ അന്വേഷണം മുന്നോട്ട് പോയി, കൂടുതൽ അറസ്റ്റിലേക്ക് പോയിരുന്നു. എന്തായാലും ഈ അന്വേഷണം പൂർത്തിയാക്കാൻ 6 ആഴ്ച സമയം SITക്ക് അനുവദിച്ചിട്ടുണ്ട്. ഇതിനകം തന്നെ ചില നിർണായക കണ്ടെത്തലുകൾ വീണ്ടും SIT കണ്ടെത്തേണ്ട ഒരു സാഹചര്യമുണ്ട്.
Okay.
അതിനെല്ലാം അടിസ്ഥാനം നൽകുന്ന ഒരു ഉത്തരവ് എന്തായാലും ഇന്ന് ഹൈക്കോടതി ഭാഗത്തുമുണ്ടാകും. സ്വാഭാവികമായിട്ടും ആ റിപ്പോർട്ട് ഏറെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ശാസ്ത്രീയ പരിശോധനാ ഫലം റിപ്പോർട്ട് കൂടാതെ ഇപ്പോഴത്തെ കേസിന്റെ തൽസ്ഥിതി എന്താണ് തുടങ്ങിയ ഈ കാര്യങ്ങളൊക്കെയാകും ഈ റിപ്പോർട്ടിൽ SIT ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കുക. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.